നിങ്ങൾ ചാലക്കുടിയിൽ സ്വപ്നഭവനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം. ചാലക്കുടിയിൽ മനോഹരമായ രണ്ട് പുതിയ വില്ലകൾ വിൽപ്പനയ്ക്ക്. ഈ രണ്ട് വില്ലകളുടെയും ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയണ്ടേ? ചാലക്കുടി ചൗക്കാപ്പള്ളി ഇടവകയിൽ ഒൻപത് ദശാംശം എട്ട് സെന്റ് സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും സ്റ്റൈൽ ആൻഡ് ഇന്റീരിയർ വർക്കോട് കൂടിയതുമായ മനോഹരമായ വില്ല. അതും ഗുഡ് റെസിഡൻഷ്യൽ ആൻഡ് പോഷ് ഏരിയയിൽ ആറ് കാറുകൾക്ക് വരെ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ആർട്ടിഫിഷ്യൽ ഗ്രാസോട് കൂടിയ നാച്ചുറൽ സ്റ്റോൺ പാകിയ വിശാലമായ മുറ്റം. Branded tiles and bathroom fittings, modular kitchen with branded materials, well water സംവിധാനവും. ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ആവശ്യക്കാർക്ക് വിവിധ ബാങ്കുകളുടെ ലോൺ സൗകര്യങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ ചെയ്തു തരുന്നു. ഇനി നമുക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ചാലക്കുടിയിൽ തന്നെ ചൗക്കാപ്പള്ളി ഇടവകയിൽ ഹൈലി പോഷ് ഏരിയയിൽ ഒൻപത് ദശാംശം മൂന്ന് അഞ്ച് സെന്റ് സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതുമായ മനോഹരമായ വില്ല. ആർട്ടിഫിഷ്യൽ ഗ്രാസോട് കൂടിയതും നാച്ചുറൽ സ്റ്റോൺ പാകിയതുമായ വിശാലമായ മുറ്റം. Branded tiles and bathroom fittings, modular kitchen with branded materials, well water സംവിധാനവും. ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ. ജെനുവിൻ ബയേഴ്സ് ആണെങ്കിൽ വിലയിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും പ്രോപ്പർട്ടി കാണുന്നതിനു വേണ്ടിയും ഞങ്ങളെ വിളിക്കുക. നന്ദൂസ് റിയൽ എസ്റ്റേറ്റ്, ഇരിഞ്ഞാലക്കുട, nine eight four seven three eight nine eight six five, nine eight four six eight zero eight three two three, nine zero six one five seven zero five nine three.